സംസ്ഥാന ഭരണത്തിൽ CPIM CPI കക്ഷികൾ തമ്മിൽ അഭിപ്രായ ഭിന്നതകൾ രൂക്ഷമായ പി.എം.ശ്രീ പദ്ധതിയുടെ ധാരണാപത്രം സംബന്ധിച്ച തർക്കം പരിഹരിക്കാൻ CPIM വഴങ്ങുന്നുവെന്ന് റിപ്പോർട്ട്. പി.എം.ശ്രീ പദ്ധതിയിൽ നിന്ന് കേരളം പിന്മാറുന്നതിന്റെ ഭാഗമായി നേരത്തെ ഒപ്പിട്ട ധാരണാപത്രം മരവിപ്പിക്കുന്നുവെന്ന് അറിയിച്ച് കേന്ദ്ര സർക്കാരിന് കത്ത് നൽകാൻ CPIM തീരുമാനിച്ചു. CPI മന്ത്രിമാർ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നതുൾപ്പെടെയുള്ള കടുത്ത നടപടികളിലേക്ക് നീങ്ങുമെന്ന സൂചനകൾക്കിടയിലാണ് CPIM ഈ നിർണായക നീക്കം നടത്തിയത്. CPIM കേന്ദ്ര കമ്മിറ്റി അംഗം MA ബേബിയുടെ മധ്യസ്ഥതയിലാണ് ഒത്തുതീർപ്പ് ശ്രമങ്ങൾ നടന്നതും CPIM വഴങ്ങാൻ തീരുമാനമെടുത്തതും. പി.എം.ശ്രീ ധാരണാപത്രം മരവിപ്പിക്കണമെന്നതായിരുന്നു ഈ വിഷയത്തിൽ CPI മുന്നോട്ട് വെച്ച പ്രധാന ഉപാധി. CPIയുടെ ഈ ഉപാധിയാണ് CPIM ഇപ്പോൾ അംഗീകരിച്ചിരിക്കുന്നത്. ധാരണാപത്രം മരവിപ്പിക്കുന്നുവെന്ന് അറിയിച്ചുകൊണ്ടുള്ള കത്തിന്റെ കരട് CPIM തയ്യാറാക്കി CPI നേതാക്കൾക്ക് കൈമാറിയിട്ടുണ്ട്. ഈ കരട് CPI general secretary D രാജയ്ക്ക് MB baby അയച്ചു കൊടുത്തു. നിലവിൽ ഈ കത്ത് CPIയുടെ സംസ്ഥാന നേതൃത്വം വിശദമായി പരിശോധിച്ചു വരികയാണ്. കത്തിൽ അന്തിമ തീരുമാനം എടുക്കുന്നതിന് മുമ്പ് CPI ദേശീയ സെക്രട്ടേറിയറ്റിൽ ചർച്ച നടക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇതിനായി അടിയന്തരമായി അവൈലബിൾ ദേശീയ സെക്രട്ടേറിയറ്റ് യോഗം ചേരുമെന്നാണ് സൂചന. ഈ വിഷയത്തിൽ CPI സംസ്ഥാന നേതൃത്വം കടുത്ത നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ വിദ്യാഭ്യാസ നിലവാരത്തെയും ഭരണഘടനാ തത്വങ്ങളെയും ലംഘിക്കുന്ന കേന്ദ്ര പദ്ധതിയായ PM ശ്രീയിൽ പങ്കാളികളാകുന്നത് ശരിയല്ലെന്ന നിലപാടിലാണ് CPI ഉറച്ചു നിൽക്കുന്നത്. ധാരണാപത്രം റദ്ദാക്കുകയോ മരവിപ്പിക്കുകയോ ചെയ്തില്ലെങ്കിൽ മന്ത്രിസഭാ യോഗങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയപരമായ കടുത്ത നിലപാടുകളിലേക്ക് നീങ്ങേണ്ടി വരുമെന്ന് CPI അറിയിച്ചിരുന്നു. ഈ സമ്മർദ്ദമാണ് ഒടുവിൽ CPIM-നെ അനുരഞ്ജനത്തിന് പ്രേരിപ്പിച്ചത്. കേന്ദ്രത്തിന് നൽകുന്ന കത്ത് വെറും ഔദ്യോഗിക നടപടിക്രമത്തിൽ ഒതുങ്ങരുതെന്ന നിലപാടിലാണ് CPI അവർ ഉന്നയിക്കുന്ന പ്രധാന ആവശ്യം. കേന്ദ്രത്തിന് നൽകുന്ന കത്ത് സംസ്ഥാന സർക്കാർ തന്നെ ഔദ്യോഗികമായി നൽകണമെന്നതാണ്. അതിലുപരി കത്ത് നൽകിയ വിവരം പൊതുസമൂഹത്തെ അറിയിക്കുന്നതിനായി മുഖ്യമന്ത്രിയോ വിദ്യാഭ്യാസ മന്ത്രിയോ പരസ്യപ്പെടുത്തണമെന്നും CPI ആവശ്യപ്പെടുന്നു. കത്ത് കൈമാറിയെന്നുള്ള രഹസ്യ നീക്കത്തിനപ്പുറം സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ വ്യക്തമായ രാഷ്ട്രീയ നിലപാടെടുക്കുന്നു എന്ന് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഈ ആവശ്യം ഉന്നയിക്കുന്നത്. തർക്കം രൂക്ഷമായതോടെ സംസ്ഥാനത്ത് CPM നേതൃത്വത്തിന്റെ നേതൃത്വത്തിൽ തിരക്കിട്ട ചർച്ചകളാണ് നടന്നത്. CPIM സംസ്ഥാന കമ്മിറ്റി ഓഫീസറായ AKG സെന്ററിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, ജനറൽ സെക്രട്ടറി തുടങ്ങിയവർ പങ്കെടുത്തുള്ള അവൈലബിൾ സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നിരുന്നു. ഈ യോഗത്തിലാണ് പ്രശ്നം രമ്യമായി പരിഹരിക്കുന്നതിന്റെ ഭാഗമായി CPIയുടെ പ്രധാന ഉപാധി അംഗീകരിക്കാനും തീരുമാനമായത്. പി.എം.ശ്രീ പദ്ധതിയിൽ നിന്ന് കേരളം പിന്മാറാനുള്ള CPIയുടെ ആവശ്യത്തിന്മേൽ തീരുമാനമെടുക്കുന്നത് വൈകിയതിനെതിരെ CPI മന്ത്രിമാർ മന്ത്രിസഭാ യോഗത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഈ തർക്കം LDF മുന്നണി ബന്ധത്തിൽ കൂടുതൽ വിള്ളലുകൾ ഉണ്ടാക്കുമോ എന്ന ആശങ്ക നിലനിൽക്കുന്നതിന് ഇടയിലാണ് CPIM സമവായത്തിന് ഒരുങ്ങുന്നത്. CPIക്ക് ലഭിച്ച കത്ത് പരിശോധിച്ച് ദേശീയ നേതൃത്വത്തിന്റെ അംഗീകാരം ലഭിച്ചയുടൻ തന്നെ സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് കത്ത് കൈമാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ നീക്കം ഭരണമുന്നണിയിലെ ഐക്യം പുനഃസ്ഥാപിക്കാൻ സഹായിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ.